കണ്ട സ്വപ്നം ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരു ആനുകൂല്യങ്ങൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവം കൂടി ഇറങ്ങി മലപ്പുറം ഉപജില്ലാ ഓവറോൾ ചാമ്പ്യന്മാർ സമാപന സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു ഏറ്റവും കൂടിയ കൂടി സംഘടിപ്പിക്കുന്ന മറ്റൊരു കലാമേള ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും ഇത്ര ജനകീയമായിട്ടാണ് ഈ കലാമേളകൾ നമ്മളൊക്കെ തന്നെ സംഘടിപ്പിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നാനൂറോളം വിദ്യാർത്ഥികൾക്ക് ഇരുപതിൽ ചുവടെ മത്സരങ്ങളുമായി ആരംഭിച്ച ഈ കലാമേള ഇന്ന് ഏകദേശം ഇരുന്നൂറിലധികം കലാ സാംസ്കാരിക പരിപാടികളടക്കം പന്ത്രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ മാറ്റിരുക്കുന്ന മഹാ ഉത്സവമായി മാറാൻ കാരണം ഇത്തരത്തിൽ ജില്ലാ മേളകളുടെ മികവിച്ച നിലവാരം ഉയർത്തുന്ന കലാപരിപാടികളുടെ ഭാഗമായിട്ടാണ് ഉന്ന ഉന്നത നിലവാരമുള്ള കലാസാഹിത്യ പ്രകടനങ്ങളാണ് ഈ വേദികളിൽ നടക്കുന്നത് കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ച് ദിവസങ്ങളിലായി നടന്ന കലോത്സവത്തിൽ മലപ്പുറം ഉപജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി മങ്കട ഉപജില്ല രണ്ടും വേങ്ങര മൂന്നും സ്ഥാനം നേടി എച്ച്എസ്എസ് വിഭാഗത്തിൽ മലപ്പുറം ഉപജില്ല ഓവറോൾ നേടി വേങ്ങര നിലമ്പൂർ ഉപജില്ലകൾ രണ്ടും മൂന്നും സ്ഥാനം നേടി ഹൈസ്കൂൾ വിഭാഗത്തിൽ മങ്കട ഒന്നും മലപ്പുറം രണ്ടും മഞ്ചേരി മൂന്നും സ്ഥാനം നേടി യു പി വിഭാഗത്തിൽ പെരിന്തൽമണ്ണ ഉപജില്ല ഓവറോൾ സ്വന്തമാക്കി തിരൂർ പരപ്പനങ്ങാടി ഉപജില്ലകൾ രണ്ടാം സ്ഥാനം പങ്കിട്ടു മഞ്ചേരി മൂന്നാം സ്ഥാനം നേടി കെ കെ ആബിദ് ഹുസൈൻ തങ്ങളെ എം എൽ എ അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ എന്നിവർ വിശിഷ്ട അതിഥികളായി ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ് അസീസ് മയ്യേരി അംഗങ്ങളായ ബഷീർ ഇണത്താണി ടി പി എം ബഷീർ ഡി ഡിഇ കെ പി രമേഷ് കുമാർ ആർ ഡി ഡി ഡോക്ടർ പി എം അനിൽ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണൽ ബൻസീറ തുടങ്ങിയവർ സംബന്ധിച്ചു